എല്ലാകൂട്ടുകാർക്കും Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് തമ്പനയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ അവലും പഴവും ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നല്ല തണുത്ത ഒരു കപ്പ് പാല്, വലിയൊരു കപ്പ് പാല് ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മിൽക്ക് പൗഡറും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ട് അടിയുന്നത് വരെ നമുക്കിതൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇനി ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് റോബസ്റ്റ പഴം ഞാനിത് ഇതുപോലെ ഒന്ന് പൊളിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് അങ്ങോട്ട് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കണ്ട, ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് അവിലാണ്. ഇതൊരു അരക്കപ്പ് അവിലുണ്ട്. അവില് ഒന്നൊന്ന് ചൂടാക്കി ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നന്നായിട്ടങ്ങ് പൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ അവിലും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അവിലും പഴവും ഇട്ടിട്ട് നന്നായിട്ട് കുറച്ചും കൂടി ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഇനി നേരത്തെ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പാലും പഞ്ചസാരയും കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി അങ്ങ് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പൊടി ഒന്ന് നുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
കോരി കുടിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നന്നായിട്ട് കടിക്കാൻ ഈ നിലക്കടല കൂടി കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം ഇതാ ചൂട് വേനൽക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള അവില് കൊണ്ടുള്ള നല്ലൊരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് വിശപ്പും ദാഹവും ഒരുപോലെ മാറുമല്ലോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.